ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു dosa ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ തലേദിവസത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ രാവിലെ നമുക്ക് എളുപ്പമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. അതുപോലെ തന്നെ നല്ല Crispy ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലുള്ള ദോശയും നമുക്ക് ഈ ഒരൊറ്റ കൂട്ടുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ദോശയാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ തേങ്ങയോ ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ചോറ് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ള അരി ഉണ്ടല്ലോ, ആ അരിയുടെ ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ മട്ടരി ആണെങ്കിൽ അത് അതിൻ്റെ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് എടുക്കുന്ന ആ സെയിം അളവിൽ തന്നെ നമുക്ക് ബാക്കിയും കൂടെ ഒക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ ചോറ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. അപ്പം നമ്മൾ പാക്കറ്റ് വാങ്ങുന്ന അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി, പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഞാനൊരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നേരെ സാധാരണ അരച്ചെടുക്കുന്ന പോലെ മിക്സിയിലിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ ഒരു അരിപ്പൊടിയൊക്കെ എടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിന് ഒരു കാൽ ഭാഗം മാത്രം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂണോളം ഉണ്ടായിരിക്കും. അരിപ്പൊടിയൊക്കെ എടുത്ത ആ ഒരു സെയിം പാത്രത്തിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അളവ് തെറ്റിപ്പോവില്ല കേട്ടോ. ഒരു കാൽ ഭാഗത്തോളം മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം ഇനി. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഇതാ ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, അരക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു പാത്രത്തിൽ മിക്സ് ചെയ്തതിന് പകരം നിങ്ങൾ ഇതേപോലെ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിക്കുക. പിന്നെ ഓരോ പൊടികളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി ചോറും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊടിയുടെ കൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ചോ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാകമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ടുള്ളൊരു ബാറ്റർ ആവരുത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചെടുത്ത മാവ് ഇതാ നമ്മൾ ആ ഒരു പൊടി മിക്സ് ചെയ്ത പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ആ പൊടിയെടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തില്ലേ, അതിലേക്കൊരു ആ പാത്രത്തിൽ തന്നെ ഒരു കാൽ ഭാഗം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കലക്കി കൊടുക്കുക.
അപ്പോൾ ഇനി ഇതിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ തന്നെ ചുട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓവർ ചൂടുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കണം കേട്ടോ. ആ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് നിർത്തിയതിൻ്റെ ശേഷം മാത്രം മാവ് കോരി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത മാവ് ഇത്തിരി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വക്ക് ഭാഗത്തൊക്കെ ഇത്തിരി കട്ടി പോലെ തോന്നി. അപ്പോൾ നമുക്ക് അത് ഒരു തവണ ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം മാവ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ദാ മാവ് നന്നായിട്ട് കനം കുറച്ചിട്ട് തന്നെയാണ് ചുറ്റിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒരു ഇത്തിരി നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ആ ഒരു നെയ്യൊക്കെ ചെന്ന് നമ്മുടെ ഈ ഒരു dosa നല്ലോണം മൊരിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ആ മൊരിഞ്ഞതോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തിരി ഓയിൽ അല്ലെങ്കിൽ നെയ്യ്, ഞാൻ ഇത്തിരി നല്ലെണ്ണയാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആവശ്യാനുസരണം ഇത് മൊരിപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് വേണം മൊരിപ്പിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ dosa കണ്ട നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു dosa ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും കേട്ടോ എത്രത്തോളം ക്രിസ്പായിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഞാൻ മാവൊന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുളക് മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആ സമയം ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് മൊരിപ്പിച്ചെടുക്കുക. അപ്പോൾ ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചിട്ട് വേണം കേട്ടോ തീ കൂട്ടാനും കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്. കരിയിപ്പിക്കരുത്. എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൊരിപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആകുമ്പോഴാണ് കഴിക്കാനും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം മൊരിയിപ്പിക്കണം അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇനി മൊരിയണ്ടെന്നാണെങ്കിൽ ഇങ്ങനെ മൊരിയിപ്പിക്കാതെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അടുത്തതും ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ നല്ലെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ നല്ലെണ്ണ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ദാ ഇതും ആയിട്ടുണ്ട്. ഇത് നല്ല മൊരിഞ്ഞിട്ടിരിക്കുന്ന ആ ഒരു സമയം കഴിക്കുമ്പോഴാണ് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടാവുക. ഇത് ചൂടാറി ഇത്തിരി തണുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഉണ്ടാവുക നമ്മുടെ ഈ ഒരു ആ ഒരു dosa. അപ്പോൾ ഇനി നമുക്ക് നല്ല പഞ്ഞി പോലുള്ള dosa ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഹോൾസൊക്കെ വന്നിട്ട് കണ്ടോ. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി ആ ഒരു പാനിൽ നിന്ന് എടുക്കുക. കണ്ടോ, ഒട്ടും ഒട്ടി പിടിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. ചോറാണെന്ന് കരുതിയിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ട് നമ്മുടെ ഈ ഒരു dosa കേട്ടോ.
ഒഴിച്ച് കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് കംപ്ലീറ്റ് അത് ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞതുമായിട്ടുള്ള ദോശകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബാക്കി വന്ന ചോറുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കണ്ട. അതുപോലെ തന്നെ രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളൊരു ഐഡിയ ആലോചിക്കുന്ന സമയത്ത് ഇതുപോലെ ചോറൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മക്കൾക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ നമ്മൾ നെയ്യൊക്കെ തടവി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ കണ്ട നല്ല സോഫ്റ്റായിട്ടുള്ളൊരു dosa കണ്ട നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചോറാണെന്ന് കരുതിയിട്ട് ഇത് വേവാത്ത പോലെ ഒന്നുമില്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ തേങ്ങയും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ നമ്മുടെ ദോശയും റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈസ്റ്റൊന്നും ചേർക്കാത്തതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള റെസിപ്പികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ളതും കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.